വിശദമായ വാർത്തകളിലേക്ക് കടന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കേരളം വിട്ടത് ചുവന്ന കാറിലല്ലെന്ന് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. ചുവന്ന പോളോ കാറിൽ കുന്നത്തൂർമേട്ടിലെ ഫ്ളാറ്റിൽ നിന്നിറങ്ങിയ ശേഷം പാലക്കാട് തന്നെയുള്ള സുഹൃത്തിന്റെ അരികിലേക്കാണ് രാഹുൽ പോയത്. സുഹൃത്തിന്റെ സഹായത്തോടെയാണ് കേരളം വിട്ടത്. പോളോ കാറിന്റെ ഉടമയായ നടിയെ ഉടൻ ചോദ്യം ചെയ്യേണ്ടതില്ല എന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. രാഹുൽ ഉള്ളത് കർണാടകയിലെ ആനക്കല്ലിലാണ് എന്നാണ് സൂചന. രാഹുലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഇന്ന് കോടതി പരിഗണിക്കും. വിവരങ്ങൾ നൽകാനായി പാലക്കാട് നിന്ന് സാജിദ് അജ്മൽ, തിരുവനന്തപുരത്ത് നിന്ന് സിജോ വി ജോൺ, വിജിൻ വായാന്തോട്, ഡൽഹിയിൽ നിന്ന് പി ആർ അരവിന്ദ് എന്നിവർ തത്സമയം ചേരുന്നുണ്ട്. ആദ്യം സാജിദിലേക്കാണ്. സാജിദ, ഈ ഒരു ചുവന്ന കാർ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമായിരുന്നു കഴിഞ്ഞ ദിവസം വരെ. നിലവിലിപ്പോൾ അന്വേഷണ സംഘം എന്താണ് പറയുന്നത്? ആറ് ദിവസം ഏഴ് ദിവസമായി എവിടെയാണ് എം എൽ എ എന്നുള്ള കാര്യത്തിൽ യാതൊരു സ്ഥിരീകരണവും വന്നിട്ടില്ല. എവിടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉള്ളത് എന്ന കാര്യത്തിൽ ഒരു സ്ഥിരീകരണം ഇപ്പോൾ എസ് ഐ ടിക്ക് ലഭിച്ചിട്ടുണ്ടോ?
അമൃത, ഒരു ചുവന്ന പോളോ കാർ ഈ രാഹുൽ രക്ഷപ്പെടുന്നതിൽ നിർണായക പങ്ക് വഹിച്ചു എന്നുള്ളത് എസ് ഐ ടി നേരത്തെ കണ്ടെത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ സി സി ടി വി ദൃശ്യങ്ങളെല്ലാം തന്നെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഈ കൊഴിഞ്ഞാമ്പാറ വരെയാണ് ഈ ചുവന്ന പോളോ കാറിൽ പോയത് എന്നുള്ളത് കണ്ടെത്തിയിട്ടുണ്ട്. അതായത് ഈ കഴിഞ്ഞ വ്യാഴാഴ്ച മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഈ പരാതിക്കാരിയായ യുവതി എത്തി എന്ന് അറിഞ്ഞതോടുകൂടി തന്നെ കണ്ണാടി പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ ഉണ്ടായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ നേരെ കുന്നത്തൂർ മേട്ടിലെ ഫ്ളാറ്റിലേക്ക് വരുന്നു. അവിടെ മുപ്പത് മുപ്പത് എന്ന നമ്പറിലുള്ള എം എൽ എയുടെ ഔദ്യോഗിക വാഹനം കിയ വാഹനം അവിടെ നിർത്തി ഈ പോളോ കാറിൽ മറ്റൊരു സഹായിയോടൊപ്പം ഈ ഒരു സുഹൃത്തിന്റെ വീട്ടിലേക്ക് പോകുന്നു. അവിടെ നിന്ന് നേരെ ഈ പൊള്ളാച്ചി റൂട്ടിൽ കൊഴിഞ്ഞാമ്പാറ വരെ ഇതേ കാറിൽ പോകുന്നു. കൊഴിഞ്ഞാമ്പാറയിൽ വെച്ച് മറ്റൊരു കാറിൽ മാറിക്കയറുകയും ഈ പോളോ കാർ തിരിച്ച് വരികയും ചെയ്തു. പിന്നീട് ഈ തമിഴ്നാട്ടിലേക്ക് നടുപ്പുണി ചെക്ക് പോസ്റ്റ് വഴിയാണ് കടക്കുന്നത്. അതായത് കോയമ്പത്തൂർ മേഖലയിലേക്കല്ല, പൊള്ളാച്ചി മേഖലയിലേക്കാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പോയത്. അവിടെ നിന്ന് പിന്നീട് ഈ അതിവേഗം ഈ സേലം ബാംഗ്ലൂർ ഹൈവേ വഴി പോയി എന്നുള്ളതാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഈ കൊഴിഞ്ഞാമ്പാറയിൽ നിന്ന് നടുപ്പുണിയിലേക്ക് ഈ സാധാരണ റോഡല്ല, ഒരു ഇട റോഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിന് കാരണം ഒരു പക്ഷേ ഈ സി സി ടി വികൾ ഇല്ലാത്ത വഴി തെരഞ്ഞെടുത്തതാവാനുള്ള ഒരു സാധ്യതയാണ് ഈ എസ് ഐ ടി സംഘം കണക്കാക്കുന്നത്. ഈ രീതിയിൽ, അതായത് കൊഴിഞ്ഞാമ്പാറ വരെ ഈ യുവനടിയുടെ കാറിൽ പോകുന്നു, അവിടെ നിന്ന് മറ്റൊരു കാറിൽ സംസ്ഥാന അതിർത്തി കടന്നു പോകുന്നു എന്നുള്ളതാണ് എസ് ഐ ടി സംഘം കണ്ടെത്തിയിരിക്കുന്നത്. ഈ നടിയുടെ സഹോദരിയുടെ പേരിലാണ് ഈ കാറുള്ളത്. ഈ നടിയുമായി എസ് ഐ ടി സംഘം ഫോണിൽ ഒരു പ്രാഥമികമായി വിവരങ്ങൾ തേടിയിട്ടുണ്ട്. ഈ നടി പറഞ്ഞത് ഈ താൻ രക്ഷപ്പെടാനായി കാറ് നൽകിയതല്ലെന്നും ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ തന്നെ ഒരു പരിപാടിയുടെ ഭാഗമായി പാലക്കാട് വന്ന് അവിടെ നിന്ന് ബംഗളൂരുവിലേക്ക് പോയപ്പോൾ ആ കാറ് നിർത്തിയതാണെന്നും രാഹുൽ അടുത്ത സുഹൃത്തായതുകൊണ്ട് അങ്ങനെ കാറ് തൽക്കാലം നിർത്താൻ നൽകിയതാണ് എന്നുള്ളൊരു മൊഴിയാണ് നൽകിയിരിക്കുന്നത്. അവരെ നേരിട്ട് പിന്നീട് വിശദമായ മൊഴി ആവശ്യമെങ്കിൽ എടുക്കാമെന്നുള്ളൊരു ധാരണയിലാണ് എസ് ഐ ടി സംഘം ഉള്ളത്. രാഹുൽ നിലവിൽ കർണാടകയിൽ ഉണ്ട് എന്നൊരു വിവരമാണ് പ്രാഥമികമായി എസ് ഐ ടിക്കുള്ളത്. ബംഗളൂരു ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ എസ് ഐ ടി സംഘം പരിശോധന തുടരുകയാണ്. അമൃത.
ശരി, സാജിദ് അജ്മലാണ് വിവരങ്ങൾ നൽകിയത്. ഇനി സിജോയിലേക്കാണ്.